Rahul മാങ്കൂട്ടത്തിലിനെ കുറിച്ച് തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വന്നിരിക്കുന്നത് രണ്ട് പരാതിയാണ്. ഇനിയും പരാതി നൽകാൻ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഒരു മുൻ കോൺഗ്രസ് നേതാവ്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും എല്ലാ കാര്യങ്ങളും അറിയുന്ന മുൻ കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം ടെലിവിഷൻ ചർച്ചയിൽ വന്ന് പറഞ്ഞത് ഷാഫി പറമ്പിലിനെതിരെയും പരാതി വരും എന്നാണ്. അടുത്തു തന്നെ അവർ പോലീസിനെ കാണും, പരാതി നൽകും എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് കോൺഗ്രസിൽ നടക്കാൻ പോകുന്നത് എന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥ. അതിനിടെ പരാതി പറയാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പരാതിയുമായി രംഗത്ത് വരാൻ സാധ്യതയുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വലിയ വാഗ്ദാനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ വാഗ്ദാനമല്ല, ഗൾഫിൽ ഒരു ഫ്ലാറ്റ്, അതാണ് വാഗ്ദാനം. പറയുന്നത് മലയാള മനോരമയാണ്. അതുകൊണ്ട് അവിശ്വസിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കോൺഗ്രസ് നേതാക്കളെ കുറിച്ചാണ് പറയുന്നത് എന്നതുകൊണ്ട് മനോരമ വാർത്തയെ അവിശ്വസിക്കേണ്ട കാര്യമേയില്ല. എന്താണ് വാർത്ത? വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്. അതിനുശേഷമാണ് അവസാന ഭാഗത്താണ് അതേക്കുറിച്ച് പറയുന്നത്. രാഹുലിന് സംരക്ഷണം ഒരുക്കിയത് കർണാടക നേതാക്കൾ, പോലീസ് നീക്കം ചോർത്തിയത് ആ അഭിഭാഷക. അതിനുശേഷമാണ് പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, കേസ് ഒതുക്കാൻ ഗൾഫിൽ ഫ്ലാറ്റ് എന്ന്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇതിനിടെ രാഹുലിനെതിരെ കൂടുതൽ പരാതികൾ വരാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. നിയമം ഭാഗത്തു നിന്ന് രാഹുലിനെതിരെ കൂടുതൽ ഗൗരവ സ്വഭാവമുള്ള ആരോപണം ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ചും പോലീസ് വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. പല കേസുകളിലും പരാതി നൽകാൻ ആളുകൾ തയ്യാറാകാതിരിക്കുന്നതാണ് പ്രധാന വെല്ലുവിളി. ഗൾഫിൽ ഫ്ളാറ്റ് ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത് ഇരകളെ സ്വാധീനിക്കാനുള്ള നീക്കം നടക്കുന്നതായും രഹസ്യാന്വേഷണ വിഭാഗത്തിന് ചിലർ വിവരം നൽകിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളുടെ വിശ്വാസ്യതയും അന്വേഷണ ഘട്ടത്തിലാണ് എന്ന് പറയുന്നത് മലയാള മനോരമ ഓൺലൈനാണ്. നാളെ മലയാള മനോരമ ദിനപത്രത്തിലും സമാനമായ രീതിയിൽ വാർത്ത വരാൻ സാധ്യതയുണ്ട്. പരാതി നൽകാൻ ഇനിയും ആളുകൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. നിയമം ഭാഗത്ത് നിന്ന് രാഹുലിനെതിരെ കൂടുതൽ ഗൗരവ സ്വഭാവമുള്ള ആരോപണം ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസ് വിവരശേഖരണം നടത്തിയിട്ടുണ്ട് എന്നാണ്. എന്താണ് ആ സംഭവമെന്ന് എല്ലാവർക്കും അറിയാം. പോക്സോ കേസാണ്. പോക്സോ കേസ് ഒതുക്കി വെച്ചിരിക്കുകയാണ്. വലിയ വാഗ്ദാനമാണ് കുടുംബത്തിന് നൽകിയിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. അവർ പരസ്യമായി ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല, പോലീസിന് പരാതി നൽകാനും തയ്യാറായിട്ടില്ല. കാരണം സൈബർ ആക്രമണം തന്നെയാണ്. അങ്ങനെ പരാതിയുമായി രംഗത്ത് വന്നാൽ വലിയ തോതിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വരും എന്ന് കുടുംബത്തിനറിയാം. അതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം മലയാള മനോരമ പറയുന്നു, വലിയ വാഗ്ദാനമാണ് പരാതി ഉന്നയിക്കാൻ സാധ്യതയുള്ളവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഗൾഫിൽ ഫ്ലാറ്റ് അടക്കമാണ് നൽകുന്നത്. ഇതൊക്കെ ചെയ്യാൻ എവിടെ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പണം? ഇത്രയും വലിയ വാഗ്ദാനങ്ങൾ നൽകാൻ എവിടെ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പണം? ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പണം നൽകി സഹായിക്കുന്നത്? ഇതേ വാർത്തയിൽ തൊട്ടു മുമ്പ് പറയുന്നുണ്ട്, വൻകിട റിയൽ എസ്റ്റേറ്റ് ഉടമകളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത്, ഒളിയിടം ഒരുക്കിക്കൊടുക്കുന്നത് എന്ന്, ആഡംബര റിസോർട്ടുകളിലാണ് താമസിക്കുന്നത് എന്ന്. ആരാണ് ഈ ആഡംബര റിസോർട്ടുകൾക്ക് വാടക നൽകുന്നത്? അതല്ലെങ്കിൽ ഈ ആഡംബര റിസോർട്ടുകളുടെ ഉടമ ആരാണ്? ആരാണ് ഒളിയിടം തയ്യാറാക്കി കൊടുക്കുന്നത്? ഇതിന് പിറകിലെല്ലാം റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ളവരാണ്, റിയൽ എസ്റ്റേറ്റ് മാഫിയയാണ് എന്നും പറയുന്നു. എന്ന് വെച്ചാൽ കള്ളപ്പണത്തിൻ്റെ ഒരു കൂമ്പാരത്തിന് മുകളിലാണോ rahul mamkootathil ഇരിക്കുന്നത്? റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി രാഹുൽ മാങ്കൂട്ടത്തിന് അടുത്ത ബന്ധമുണ്ടോ? അത് രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമാണോ, അതല്ല രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുള്ളവർക്കുമുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. വടകര MP-യിലേക്കൊക്കെ സംശയങ്ങൾ നീളുന്നുണ്ട്. കാരണം ഒരാത്മാവും രണ്ട് ശരീരവുമാണ് വടകര MP Shafi പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. ഇത്രയും സമ്പാദ്യം, ഇത്രയും പണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ആ വിവരങ്ങൾ സ്വാഭാവികമായും ഷാഫി പറമ്പിലും അറിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. അവർ മാത്രമല്ല, കോൺഗ്രസിലെ മറ്റു പല നേതാക്കൾക്കും അറിയാൻ കഴിയും. വെറുതെയാണോ കോൺഗ്രസിൽ ഇത്രയും സ്വാധീനം ചെലുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുന്നത് എന്ന ചോദ്യവും കോൺഗ്രസ്സുകാർ തന്നെ ഉന്നയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം പറയുന്നത് മറ്റാരുമല്ല, മലയാള മനോരമ തന്നെയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അവിശ്വസിക്കേണ്ട കാര്യമേയില്ല. ഇതൊക്കെ ശരിയാണ് എന്ന് തന്നെ വിശ്വസിക്കാം. കാരണം പറയുന്നത് മലയാള മനോരമയാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത്? കോൺഗ്രസിനെ കുറിച്ചാണ്, കോൺഗ്രസ് നേതാക്കളെ കുറിച്ചാണ്.